ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. Keralam എപ്പോഴും കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ പേരിൽ വിവാദ പ്രദേശമായി മാറുകയാണ്. നിസ്സാരമായ കാര്യങ്ങൾ പോലും സാമുദായികമായ ധ്രുവീകരണത്തിന്, മതപരമായ അസഹിഷ്ണുതയ്ക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് ഏറെ ഖേദകരമാണ്, ദുഃഖകരമാണ്. ഏറ്റവും അവസാനമായി വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട ഒരു സർക്കുലർ ഇവിടെ വലിയ വിവാദമായിട്ടുണ്ട്. പെൺകുട്ടികൾ പതിനെട്ട് വയസ്സിന് മുമ്പ് വിവാഹിതരായ പെൺകുട്ടികൾക്ക് അതുപോലെ അവരുടെ വിവാഹം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെടുന്നതാണ് സർക്കുലർ. യഥാർത്ഥത്തിൽ അത്തരമൊരു സർക്കുലറിന് പ്രസക്തിയില്ല എന്നാണ് വസ്തുത. കാരണം ശൈശവ വിവാഹം നിരോധിച്ചിട്ടുള്ള നിയമങ്ങളിലെവിടെയും അത് രേഖപ്പെടുത്തപ്പെടരുതെന്നോ ആ വിവാഹം സാധുവല്ല എന്നോ പറഞ്ഞിട്ടേയില്ല. ശൈശവ വിവാഹം നടക്കുന്നുവെങ്കിൽ അഥവാ വിവാഹ നിശ്ചിതമായ വിവാഹ പ്രായത്തിന് മുമ്പ് വിവാഹം നടക്കുന്നുവെങ്കിൽ അത് കുറ്റാർഹമാണ്, ശിക്ഷാർഹമാണ്. അവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കാം, നിയമപരമായി തന്നെ നേരിടാം. എന്നാൽ ആ വിവാഹം സാധുവല്ല എന്ന് ഒരിക്കലും പറയുക സാധ്യമല്ല. അതിലുണ്ടാകുന്ന കുട്ടികൾ ജാരസന്തതികളല്ല, യഥാർത്ഥ മാതാപിതാക്കളുടെ കുട്ടികൾ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ഈ രാജ്യത്തെ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ളത്, നിയമം അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഈ സർക്കുലർ വഴി സംഭവിക്കുന്നില്ല. ആ സർക്കുലർ യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്തതാണ്. എല്ലാ ഏതെങ്കിലും പ്രത്യേക ജനവിഭാഗത്തിന് മാത്രമല്ല പതിനെട്ട് വയസ്സിന് മുമ്പ് വിവാഹിതരാകുന്നത്, എല്ലാ സമൂഹങ്ങളിലുമുണ്ട്. അതിനാൽ പതിനെട്ട് വയസ്സിന് മുമ്പ് വിവാഹിതരാകുന്ന ആളുകളുടെയും വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. കാരണം അവർക്ക് പാസ്പോർട്ട് കിട്ടാനും വിദേശയാത്ര സാധ്യമാകാനുമൊക്കെ അത് അനിവാര്യമാണ്. അവരിലുണ്ടാകുന്ന കുട്ടികൾ നിയമവിധേയമാകണമെങ്കിലും അതാവശ്യമാണ്. അഥവാ നിശ്ചിത വിവാഹപ്രായത്തിനു മുമ്പ് വിവാഹം കഴിച്ചാൽ അതിനെതിരെ നടപടിയെടുക്കുക എന്നതല്ലാതെ അത് രേഖപ്പെടുത്തപ്പെടരുത്, അതിനെ നിയമപ്രാബല്യം നൽകരുത് എന്ന് പറയുന്നത് യാതൊരു അർത്ഥവുമില്ല. അത് ഇവിടുത്തെ ഭരണഘടന പറയുന്നതല്ല, നിയമം പറയുന്നതല്ല, തെറ്റായ ഒരു ധാരണയുണ്ടായതാണ്. ആ ധാരണ തിരുത്താനുള്ള സർക്കുലറിൽ മുസ്ലിങ്ങളെ മാത്രം പരാമർശിക്കേണ്ടതുണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. അതേസമയം ഒരു കാര്യം കൂടി പരാമർശിക്കേണ്ടതുണ്ട്. വിചിത്രമായ ഒരു നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പതിനാറ് വയസ്സായ പെൺകുട്ടി, ആൺകുട്ടിയും പെൺകുട്ടിയും അല്ലെങ്കിൽ പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടാൽ, വിവാഹത്തിനു മുമ്പ് ബന്ധപ്പെടുകയാണെങ്കിൽ, അത് ഉഭയകക്ഷി സമ്മതത്തോടുകൂടിയാണെങ്കിൽ അതൊരിക്കലും ലൈംഗിക പീഡനമല്ല. അഥവാ അവർ വിവാഹിതരാണെങ്കിൽ അത് കുറ്റകൃത്യമാണ്. അപ്പോൾ അവിവാഹിതരായ ആളുകൾ പതിനാറ് വയസ്സ് ബന്ധപ്പെടാം, വിവാഹിതരായ ആളുകൾ ബന്ധപ്പെട്ടാൽ തെറ്റാണ്. ഇത്ര വിചിത്രമായ അർത്ഥശൂന്യമായ ഒരു നിയമമുണ്ടെങ്കിൽ ആ നിയമത്തിൽ മാറ്റം വരുത്താൻ ബന്ധപ്പെട്ട അധികാരികൾ സന്നദ്ധമാവുകയല്ലേ വേണ്ടത്? അർത്ഥശൂന്യമായ നിയമങ്ങൾ എക്കാലവും കൊണ്ടു നടക്കുന്നതല്ലല്ലോ ന്യായവും നീതിയും. അതിനാൽ വിവാഹപ്രായം പതിനെട്ടായാലും പതിനാറായാലും ശരി, അത് തന്നെയായിരിക്കണ്ടേ യഥാർത്ഥത്തിൽ ഉഭയസമ്മതത്തോടുകൂടിയുള്ള ലൈംഗിക ബന്ധത്തിന്റെ നിയമ ലൈംഗിക ബന്ധം കുറ്റകരമോ അല്ലേ എന്ന് തീരുമാനിക്കാനുള്ള അടിസ്ഥാനം അത് തന്നെയാവേണ്ടതല്ലേ? മറ്റൊരു വിചിത്രമായ വിധിയും ഇവിടെ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്.
അത് വിവാഹിതരായ പരസ്പരം ലൈംഗിക ബന്ധം പുലർത്തിയാൽ ഭാര്യാഭർത്താക്കന്മാരായി പരിഗണിക്കുമെന്നതാണ്. ഒരർത്ഥത്തിൽ പക്ഷേ സ്ത്രീയുടെ സുരക്ഷയ്ക്കത് ആവശ്യമായിരിക്കാം. പക്ഷേ വളരെ തെറ്റായ ഒരു പാരമ്പര്യവും ഒരു നിലപാടുമാണ് അതുവഴി ഉണ്ടാവുക. അവിഹിത വൃത്തിക്ക് നിയമപരമായ അംഗീകാരം നൽകുകയാണ് അതുവഴി ചെയ്യുന്നത്. ഇത്രയേറെ ആധ്യാത്മ ഇന്ത്യ, ധർമ്മത്തിന് ഇന്ത്യ, സനാതന മൂല്യങ്ങളുടെ ഇന്ത്യ അധപ്പതിക്കാമോ എന്ന് ആലോചിക്കേണ്ടത് ഈ രാജ്യത്തെ ധർമ്മബോധമുള്ള നീതിബോധമുള്ള മനുഷ്യരാണ്. അവിടെ ഈ മേഖലയിൽ അവരുടെ ചിന്ത ഉണ്ടാകുമെന്നും ആവശ്യമായ മാറ്റങ്ങൾക്ക് വേണ്ടി അവർ സമൂഹത്തോട് ബോധവൽക്കരിക്കുമെന്നും ഭരണകൂടത്തോട് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരമൊരു മാറ്റം ഇവിടെ തീർച്ചയായും സംഭവിക്കേണ്ടതുണ്ട്. അതോടൊപ്പം കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ പേരിൽ വിവാദമുണ്ടാക്കി സമുദായങ്ങൾക്കിടയിൽ ധ്രുവീകരണം വരുത്താനുള്ള ശ്രമം ആര് ചെയ്താലും അത് ഏറെ ക്രൂരമാണ്, നമ്മുടെ സംസ്ഥാനത്തിന് അപകടകരമാണ്. അത് മനസ്സിലാക്കാനുള്ള വിവേകം രാഷ്ട്രീയ നേതാക്കന്മാർക്കും സമുദായ നേതാക്കൾക്കും ഉണ്ടാവേണ്ടിയിരിക്കുന്നു.